Ellavarkum Namaskaram guys. അപ്പോൾ നമ്മുടെ Malayalam Bigg Boss season six അവസാനിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം റിസൾട്ടുകളും കാര്യങ്ങളുമൊക്കെ. എന്നാലും എൻ്റെ വക Jinto കൺഗ്രാജുലേഷൻസ്. അതുപോലെ തന്നെ Arjun, Jasmine, Abhishek and Rishi, oh congratulations guys. എല്ലാവരും സൂപ്പറായി തന്നെ കളിച്ചു, പറയാതെ പറ്റില്ല. നിങ്ങൾ ലാസ്റ്റ് വന്ന ഫൈനൽ ഫൈവ് എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ സിക്സ് തന്നെ പറയണം. Sreethu വിനും വലിയൊരു കൺഗ്രാജുലേഷൻസ് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ ഈ പോസ്റ്റ് ഇടാനുള്ള കാരണം കൂടി പറയാം. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. നമ്മുടെ ഈ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ബിഗ് ബോസിൻ്റെ ഈ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റി. അതൊന്നൊരു വെറുതെ ഒന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മുടെ ലാലേട്ടൻ എല്ലാ പ്രാവശ്യത്തെ ബിഗ് ബോസിൻ്റെ ഫിനാലെ എപ്പിസോഡിലും, ഞാൻ സീസൺ ഫോർ തൊട്ട് ഞാൻ പറഞ്ഞതല്ല കഴിഞ്ഞ പ്രാവശ്യം, സീസൺ ഫോർ തൊട്ട് കാണാൻ തുടങ്ങിയതാണത്. സീസൺ ഫോറിൻ്റെ ലാസ്റ്റ് നമ്മുടെ ദിൽഷ വിജയിച്ച് കഴിഞ്ഞപ്പോൾ സീസൺ ഫൈവ് ഉണ്ടാവും എന്ന് ലാലേട്ടൻ തന്നെയാണ് പറഞ്ഞത്. സീസൺ ഫൈവ് ഇങ്ങനെ കാണിച്ചിട്ട് ലാലേട്ടൻ പറഞ്ഞു സീസൺ ഫൈവിൽ കാണാം എന്നൊക്കെ ഉള്ള പോലെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീസൺ ഫൈവിൻ്റെ ഫിനാലെ എപ്പിസോഡിൽ നമ്മുടെ ഇവർ ഈ അഖിൽമാരാർ ജയിച്ചപ്പോൾ അന്നും ലാലേട്ടൻ ഇങ്ങനെ കാണിച്ചു സീസൺ സിക്സ് ഉണ്ടാവും. ഇപ്രാവശ്യം കാണിച്ചില്ല. സീസൺ സെവനിൽ ലാലേട്ടൻ ഉണ്ടാവില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ലാലേട്ടനെ ഇപ്പോൾ ഈ പ്രാവശ്യം നടന്ന നമ്മുടെ അഖിൽമാരാരും സിബിനൊക്കെ കൂടി നടന്ന വലിയൊരു പ്രശ്നത്തിൻ്റെ ഗൗരവം വെച്ച് നോക്കുമ്പോൾ ലാലേട്ടന് ചിലപ്പോൾ ഒഴിഞ്ഞു മാറുന്നതാണോ എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ ബിഗ് ബോസിൻ്റെ ആങ്കർ എന്നുള്ള പൊസിഷനിൽ നിന്ന് ലാലേട്ടൻ ഒഴിയുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത്. നമ്മുടെ അല്ലെങ്കിൽ സാധാരണ ആൾ കാണിക്കേണ്ടതാണ് നമ്മുടെ ഈ സീസൺ സെവൻ എന്നെങ്ങാനും കാണിക്കേണ്ടതാണ്. ലാലേട്ടൻ്റെ ലാസ്റ്റത്തെ ഫൈനൽ സ്പീച്ചിന് ശേഷം അവർ ഇങ്ങനെ നോട്ടീസ് പോലെ കാണിച്ചു സീസൺ സെവൻ്റെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ ലാലേട്ടനാണെന്നുള്ളതിന് ഒരു സൂചനയില്ല. സീസൺ ഫൈവിലും സീസൺ ഫോറിലും ലാലേട്ടൻ സിഗ്നൽ തന്ന പോലെ സിഗ്നൽ തന്നിട്ടില്ല, സീസൺ സെവൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു കാര്യമാണ്. രണ്ടാമത്, ലാലേട്ടൻ വിന്നറ് പ്രഖ്യാപിക്കുമ്പോൾ സീസൺ ഫോർ തൊട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, സീസൺ ഫോറിലായാലും ഫൈവിലായാലും വിന്നർ എപ്പോഴും ലാലേട്ടൻ്റെ വലതുവശത്തായിരിക്കും. ഇപ്പോൾ ദിൽഷ എപ്പോഴും വലതുവശത്തായിരുന്നു, നമ്മുടെ അഖിൽ മാരാർ വലതുവശത്തായിരുന്നു, ഇപ്പോൾ Jinto ബ്രോയും വലതുവശത്ത്. അത് ലാലേട്ടന് മുമ്പേ അറിയാം എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ എന്നാലും Big boss സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമൊന്നും എനിക്ക് തരാനില്ല, നമുക്കൊന്നും അറിയില്ല. നമുക്ക് Big boss കൺട്രോൾ ചെയ്യും, ഗെയിംസ് കൺട്രോൾ ചെയ്യും എന്ന് അല്ലാതെ സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ അഭിപ്രായം, സത്യാവസ്ഥ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ പല ചാനലുകാരും പറയും സ്ക്രിപ്റ്റഡ് ആണ്, അടുത്ത ചാനലുകാർ പറയും സ്ക്രിപ്റ്റഡ് അല്ല. കണ്ടസ്റ്റൻസ് ചിലവർ അടി ഉണ്ടാക്കി പോയവരൊക്കെ പറയും സ്ക്രിപ്റ്റഡ് ആണ്, അല്ലാത്തവര് സ്ക്രിപ്റ്റഡ് അല്ല. ആ ഒരു കോമഡി തന്നെയല്ല. അതുകൊണ്ട് നമ്മൾ അത് ആ കാര്യമൊക്കെ ആലോചിച്ച് തല കൊണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. ഒക്കെ നമ്മൾക്ക് അറിയാൻ അറിഞ്ഞിട്ട് വലിയ കാര്യമില്ല. നമ്മളെന്തായാലും സീസൺ സെവൻ കാണുന്നവർ കാണും, കാണണ്ടാത്തവർ കാണില്ല. അതൊക്കെ നമ്മളുടെ പേഴ്സണൽ ഇഷ്ടം. ഇതുപോലത്തെ ഓരോ വിവാദങ്ങൾ വന്നിട്ട് എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും കാണണ്ടവരെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കാണണ്ടവർ കാണും, കാണാൻ താല്പര്യമുള്ളവർ കാണും, കാണാൻ താല്പര്യമില്ലാത്തവർ കാണില്ല. ഇന്ന് നമ്മുടെ Jasmine രണ്ടാം സ്ഥാനത്ത് വരേണ്ടതായിരുന്നു എന്ന് കുറേ പേര് പറയുന്നുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നു. ഞാൻ അതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ലാസ്റ്റത്തെ ദിവസങ്ങളിൽ നമ്മുടെ പഴയ എക്സിറ്റായി പോയ ആൾക്കാരൊക്കെ തിരിച്ചു വന്നപ്പോൾ നമ്മുടെ റസ്മിനൊക്കെ ഗബ്രിയോട് കുറേ വട്ടം പറഞ്ഞിരുന്നു, കൺട്രോൾ ചെയ്യ്, അങ്ങനെയൊന്നും ചെയ്യരുത്, അവളുടെ അടുത്ത് പോയി അങ്ങനെ ഇരിക്കരുത്, അവളെ കരയിപ്പിക്കരുത്, കരയിപ്പിക്കണ കാര്യങ്ങളൊന്നും പറയരുത്, ചെയ്യരുത് എന്നൊക്കെ പറയണ്ടായിരുന്നെങ്കിലും Gabri അതൊന്നും കേൾക്കാണ്ട് Jasmine എ എപ്പോഴും അടുത്ത് ഇരുന്ന് ഇങ്ങനെ തൊടുക, സംസാരിക്കുക, അതൊന്നൊക്കെ റസ്മിന് കാര്യം മനസ്സിലായി. പിന്നെ ശരണ്യം പറയണ്ടായിരുന്നു, അവളുടെ വീട്ടുകാരൊക്കെ വന്ന് പറഞ്ഞിട്ടും അവളെന്തിങ്ങനെ ചെയ്യണേ, Gabri ക്ക് പുറത്ത് നടന്നുണ്ടായ കാര്യങ്ങളൊക്കെ അറിയണതല്ല, എന്നിട്ടും Gabri എന്താ ഇങ്ങനെ ചെയ്യണേ. എനിക്കത് ശരിയായിട്ട് തന്നെയാണ് തോന്നിയത്. Gabri I mean ശരണ്യം റസ്മിനും പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ചിലപ്പോൾ ഈ ലാസ്റ്റത്തെ മൂന്ന് ദിവസത്തിലായിരിക്കാം നമ്മുടെ Jasmine ന്റെ വോട്ടുകൾ വീണ്ടും കുറയാനൊരു കാരണം. അത് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതിൽ വലിയ തർക്കമൊന്നും എല്ലാവർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷെ Jasmine ന് മൂന്നാം സ്ഥാനം കിട്ടിയതിൽ എനിക്ക് സന്തോഷം. ആ കുട്ടി നല്ലോണം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു കുട്ടിയാണ്. ഇനി പുറത്ത് നടന്ന വിമർശനങ്ങൾ അധികമൊന്നും അറിയില്ലെങ്കിലും ചെറിയ ചെറിയ ക്ലൂകൾ ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അകത്ത് നടന്ന വിമർശനങ്ങൾ ചില്ലറ എന്നല്ല, എന്നാലും എല്ലാവരുടെ നിന്നും അടിയും പിടിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. കളിച്ചത് മൊത്തത്തിൽ ഒറ്റയ്ക്കല്ല, Gabri യുടെ ഒരു കോംബോ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, Gabri ആയാലും Jasmine ആയാലും അവർക്കെതിരെ വരുന്ന ഒരു ഫൈറ്റിൽ രണ്ടുപേരും പരസ്പരം ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യില്ല. Jasmine എതിരെ വരുന്ന ഫൈറ്റ് Gabri ഇടപെടാറില്ല, Gabri യുടെ നേരെ വരുന്ന ഫൈറ്റിൽ Jasmine ഉം ഇടപെടാറില്ല. അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്നിട്ട് തന്നെയാണ് ഫൈറ്റ് ചെയ്യാറ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ Jasmine തേർഡ് പ്ലേസ് കിട്ടിയതിൽ എനിക്കൊരു തെറ്റില്ല തോന്നിയിട്ടില്ല.
പിന്നെ ഋഷിക്ക് ഫിഫ്ത്ത് പ്ലേസ് തന്നെയാണ് അർഹിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഋഷിയായിരിക്കും സിക്സ്ത് പ്ലേസിലും Sreethu ഫിഫ്ത്തിലും വരുന്നതാണ് ഞാൻ വിചാരിച്ചത്. അഭിഷേകിലും എനിക്ക് വലിയ കുറ്റമൊന്നും പറയാനില്ല. Jinto ബ്രോ അത് കൺഫേം ആയിരുന്നു, കഴിഞ്ഞ രണ്ടാഴ്ചയിലും നമുക്ക് കൺഫേം ആയിരുന്നു. Arjun സെക്കൻഡ് ഓർ തേർഡ് എന്നുള്ളൊരു നിലയിൽ തന്നെയായിരുന്നു ഞാൻ എനിക്ക് എൻ്റെ ഒരു കാൽക്കുലേഷനിലുണ്ടായിരുന്നത്. എന്തായാലും വലിയ മോശമൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരുടെയും റിസൾട്ടൊക്കെ ഓക്കെയാണ്. എന്നാലും Jasmine സെക്കൻഡ് കിട്ടേണ്ടതായിരുന്നു എന്ന് ചിലർക്ക് തോന്നിയിട്ടുണ്ടാകാം, അല്ലേ? പിന്നെ ഇനി ആ കുട്ടി പുറത്ത് വരുമ്പോൾ ആ കുട്ടിക്ക് വരാൻ പോണ സൈബർ അറ്റാക്കുകളുടെ കാര്യം ആലോചിക്കുമ്പോൾ എൻ്റെ അമ്മോ, സൈബർ അറ്റാക്ക് ചില്ലറയൊന്നല്ല ആ കുട്ടിക്ക് കിട്ടാൻ പോണത്. എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അധികം ഒന്നും കമൻ്റ് ഇട്ട് ആരും കൊല്ലരുത്. അത് Jasmine ആയാലും Gabri ആയാലും എല്ലാവരും അതൊരു ഗെയിമായിരുന്നു, ആ ഗെയിം കഴിഞ്ഞു. നമ്മൾ നമ്മളുടെ ലൈഫ് കണ്ടിന്യൂ ചെയ്യണു, ആ ഗെയിമേഴ്സ് ഗെയിമേഴ്സിൻ്റെ അവരുടെ ലൈഫ് കണ്ടിന്യൂ ചെയ്യണു. ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടാത്തതിൽ ഒരു വിഷമമില്ല. ആ കുട്ടിക്ക് അനിയനെ പറഞ്ഞ ദിവസങ്ങൾക്ക് മൂന്ന് മാസങ്ങൾക്ക് ശേഷം സ്വന്തം അനിയനെ കണ്ടതിനുള്ള സന്തോഷം തന്നെ നമുക്ക് കാണാം. ആ കുട്ടിക്ക് പൈസയല്ല പ്രശ്നം. ആ കുട്ടി യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം പൈസ ഒക്കെ കിട്ടി അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർക്ക് ആ കുട്ടി ഒറ്റയ്ക്ക് നിന്ന് കാറും കാര്യങ്ങളൊക്കെ മേടിച്ച് സൂപ്പറായിട്ട് പൈസയ്ക്കൊരു കുറവില്ലാത്തൊരു കുട്ടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അമ്പത് ലക്ഷം കിട്ടാത്തതുകൊണ്ട് ആ കുട്ടിക്ക് വിഷമമൊന്നുമില്ല. അപ്പം നമ്മളധികം അവരുടെ പേഴ്സണൽ ലൈഫിലൊന്നും കയറി ചെല്ലാണ്ട് സൈബർ അറ്റാക്കിംഗ് ഒന്നും അധികം ചെയ്യാണ്ട് അവരെ ജീവിക്കാൻ വിടുക. അവരെങ്ങനെയും ജീവിച്ചോട്ടെ, നമുക്ക് നമ്മുടെ ജീവിതമുണ്ട്, നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ വേറെന്താ പറയുക, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ആലോചിക്കുക, ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക. ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയാണോ? അതാരായാലും Jasmine ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ Arjun ഇറങ്ങുമ്പോൾ Arjun ഉം Sreethu വിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ പേര് Arjun ഉം Sreethu വിനെയും ചിലപ്പോൾ അറ്റാക്ക് ചെയ്തേക്കാം. ഇപ്പോൾ Jasmine ഉം ഗബ്രീനെയും എന്തായാലും അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഒരു ഉദാഹരണമായി പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ശരി, എന്തായാലും ഒന്നുകൂടിയും കൺഗ്രാറ്റുലേഷൻസ് Jinto ബ്രോ. എല്ലാ എല്ലാവരും ഫൈനൽ സിക്സിൽ വന്ന എല്ലാവരും വിജയികളായിട്ട് തന്നെ നടക്കട്ടെ. ഫൈനൽ ഫൈവിന് വന്നവർക്ക് എല്ലാവർക്കും Galaxy Samsung Galaxy S twenty four ഫോണൊക്കെ കിട്ടി, എല്ലാവരും സന്തോഷമാണ്, നല്ല കാര്യം. And Arjun, congratulations on your new movie. പുതിയ സിനിമയിലേക്ക് ചാൻസ് കിട്ടി. സത്യനന്ദിക്കാട് സാറിൻ്റെ, അല്ല ബ്ലസ്സിയുടെ, സത്യനന്ദിക്കാടിൻ്റെ മോഹൻലാലിൻ്റെ പുതിയ സിനിമയിൽ ബിഗ് ബോസിൽ പലരും ഉണ്ടാകുമെന്നും പറഞ്ഞു. നമ്മുടെ ബ്ലസ്സിയുടെ സിനിമയിൽ വരാൻ പോകുന്നത് Arjun ആണ്, അത് കൺഫേം ആയിട്ട് മോഹൻലാൽ പറഞ്ഞു. അപ്പോൾ അതിനൊരു കൺഗ്രാജുലേഷൻസ് Arjun, നിൻ്റെ ജീവിതം അടിപൊളിയാക്കുക. സമ്മാനത്തിൽ ഫസ്റ്റ് സമ്മാനം ഫസ്റ്റ് സമ്മാനമായി കിട്ടിയില്ലെങ്കിലും നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആരായാലും അഭിഷേക് ആയാലും Jasmine ആയാലും ഋഷി ആയാലും പിന്നെ സീസൺ സിക്സിലത്തെ എല്ലാ കണ്ടസ്റ്റൻസിനും വളരെ നല്ല ലൈഫ് തന്നെ ഞാൻ നേരുന്നു. All the best everyone and take care. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.